Praise Lord. Jainees മീഡിയയിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ നാദിർഷയെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ സിനിമകളെ കുറിച്ചും ഇന്നലെ നമ്മൾ റീന അലക്സിനെ ഒക്കെ കുറിച്ച് നമ്മൾ കേട്ടു, നമ്മളൊന്ന് പ്രതികരിച്ചു, അത്രമാത്രം. പക്ഷെ ഈ പ്രതികരണം അവർ എത്രമാത്രം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. എന്നിരുന്നാലും ഈ കാലഘട്ടത്തില് നമ്മൾ നല്ല രീതിയിലൊന്ന് പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചിലപ്പം പ്രതികരിച്ച് പ്രതികരിച്ച് നമ്മുടെ തൊണ്ടയ്ക്കും തേയ്മാനം വരികയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്വരം ഇല്ലാതായിരിക്കും. പക്ഷെ എന്നിരുന്നാലും മഹാത്മാജിയൊക്കെ പറയാറില്ലേ, ഒന്നെങ്കിൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുകയാണ്. എന്നാലും നമുക്ക് ഇന്ന് വളരെ വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്, ഒരു പ്രമുഖനായ പ്രൊഡ്യൂസർ, ഡയറക്ടർ, സ്ക്രിപ്റ്റ് എന്ന് വേണ്ട, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ ഈ കാലഘട്ടം വരെ മമ്മൂട്ടിയും മോഹൻലാലിനെയും അങ്ങനെ ഒരുപാട് നടന്മാരെയൊക്കെ വെച്ചുകൊണ്ട് സിനിമ ഷൂട്ടിങ്ങും ഡയറക്ഷനും അല്ലെങ്കിൽ സ്ക്രിപ്റ്റൊക്കെ എഴുതിയ ഒരു പ്രമുഖ വ്യക്തി ബഹുമാനപ്പെട്ട ആലപ്പി അഷറഫ്. ഇക്കയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. ഇക്കയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടായിരുന്നു, ഒരുപാട് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് ഈ ദിവസങ്ങളൊക്കെ നമ്മുടെ ചാനലുകളെല്ലാം, ഉപഗ്രഹ ചാനലുകളല്ല കേട്ടോ, നമ്മൾ സാധാരണ ഈ സോഷ്യൽ മീഡിയ ചാനലുകളെല്ലാം ഇത് വലിയൊരു സംസാര വിഷയം ആയപ്പം അമ്മ എന്ന വലിയൊരു സംഘടനയൊക്കെ സിനിമയ്ക്കുണ്ട്. അമ്മ നമ്മൾ കേട്ടിട്ടുണ്ട്, ആരെങ്കിലും പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ സെക്രട്ടറി ആരെങ്കിലും ആയിക്കോട്ടെ. പക്ഷെ ഇങ്ങനെ മതവികാരം വ്രണപ്പെടുത്തുന്ന ഇങ്ങനെ സന്ദേശങ്ങള് അവർ കേട്ടിട്ട് അവർക്കൊന്ന് പ്രതികരിക്കാനോ ഇല്ലെങ്കിൽ ഇതൊന്ന് ചർച്ച ചെയ്യാനോ ചിലപ്പോ ചെയ്യണ്ടായിരിക്കാം, രഹസ്യമായിട്ട് നമ്മൾ ചിലപ്പോ അറിയില്ലായിരിക്കാം. പക്ഷെ ഈ ദിവസങ്ങളൊന്നും അതിന് മറുപടി ലഭിച്ചില്ല. പക്ഷെ ബഹുമാനപ്പെട്ട അഷറഫുക്ക അഷറഫുക്ക ഒരുപാട് നന്ദിയുണ്ട് അഷറഫുക്കയ്ക്ക്. അഷറഫുക്ക പ്രതികരിച്ച ഒരു ചെറിയ പോയിന്റ് ഞാൻ ഒന്ന് വായിക്കാം, രണ്ടു മൂന്ന് പോയിന്റ് പറയാം. പ്രത്യേകിച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തമിഴ്നാട് സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ സൂപ്പർ സ്റ്റാർ എന്ന് പറയാം, ഈ രജനികാന്ത്, അല്ലെങ്കിൽ ഈ രജനീകാന്തിന്റെ ഒരു സിനിമ റിലീസ് ചെയ്യാൻ തമിഴ്നാട് മുഴുവൻ പോസ്റ്റ് ഒട്ടിച്ചു. ആ സിനിമയുടെ പേര് ഇങ്ങനെയാണ്, ഞാൻ ഗാന്ധിയല്ലേ, ഞാൻ ഗാന്ധിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്ററാണ് തമിഴ്നാട് മുഴുവൻ ഒട്ടിച്ചത്. പക്ഷേ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യം മേടിച്ചു തന്ന നമ്മുടെ അപ്പൂപ്പൻ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്ര പിതാവ്, ഈ പിതാവിന്റെ പേര് ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ പ്രയോഗിക്കേണ്ടതല്ല എന്ന് പറഞ്ഞ് ജനവികാരം കടന്നു വന്നപ്പോൾ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനീകാന്ത് മൈൻഡ് ചെയ്യണ്ട എന്നല്ല പറഞ്ഞത്, നമുക്ക് പടം റിലീസ് ചെയ്യണ്ട. നോക്കി പോസ്റ്റർ ഒട്ടിച്ചതാണ് കേട്ടോ, പോസ്റ്റർ അടിച്ച ഡേറ്റ് ഇട്ട സ്ഥല. പക്ഷേ ആ RAJANIKANTH വളരെ വിദഗ്ധമായി പറഞ്ഞതിന്റെ പേരില് ആ പേര് മാറ്റി, പോസ്റ്റില് ആ ഭാഗം മാറ്റിക്കൊണ്ട് സിനിമയുടെ പേര് മാറ്റി ഞാൻ മഹാൻ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ആ സിനിമ റിലീസ് ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട അഷ്റഫ്ക്ക ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്. അന്നത്തെ പോസ്റ്റുകള് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ജനവികാരം വ്രണപ്പെട്ടു എന്നതിന്റെ പേരില് ഒരു ഗാന്ധി അല്ലെങ്കിൽ രാഷ്ട്രപിതാവിന്റെ പേര് ഇങ്ങനെ പറഞ്ഞതിന്റെ പേരില് സൂപ്പർ സ്റ്റാർ മാറ്റാമെങ്കിൽ ഈ ഭൂമിയെ സൃഷ്ടിച്ച സൃഷ്ടാവായ ദൈവത്തിന്റെ പുത്രനായ യേശു ചിലപ്പം നമ്മുടെ നാദിർഷാക്ക് പ്രവാചകനായിരിക്കാം, അവരുടെ ഈശാ നബി. അതിൽ പറയുന്ന ഈശ അല്ല ബൈബിൾ പറയുന്ന യേശു. കാരണം അതിൽ പറഞ്ഞ ഈശ മരിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ ബൈബിൾ പറയുന്ന യേശു മരിച്ചു, മൂന്നാം ദിവസം ഉത്ഥാനം ചെയ്തു, നാൽപ്പതാം ദിവസം ഉയർത്തെഴുന്നേറ്റു, ഇനി രണ്ടാം വരവുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഏകദേശം നൂറ് കോടിയിലധികം കത്തോലിക്ക വിശ്വാസികളും ബാക്കി പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികളൊക്കെ ഇഷ്ടം പോലെ ഉള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഒരു ദൈവത്തെ അവഹേളിച്ചുകൊണ്ട് പല രൂപത്തിലും ഭാവത്തിലും സിനിമകളിൽ ഇല്ലേ, ആ ക്രിസ്തുവിന്റെ പ്രതിനിധിയായ വൈദികരുടെ ലോഹയും അതിന് മുകളിൽ കുരിശും ഒക്കെ ഇട്ടുകൊണ്ട് എന്തൊക്കെ അഭ്യാസങ്ങൾ ചെയ്യാമെന്നൊക്കെ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഈ വർഷങ്ങളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ഒരുപാട് സിനിമകൾ ഇറങ്ങി നമ്മൾ കണ്ടു, നമ്മളത് കണ്ട് പൊട്ടിച്ചിരിച്ചു. പക്ഷെ പൊട്ടിച്ചിരിക്കുമ്പോഴും അവിടെ ദൈവം വേദനിക്കുകയാണ് ചെയ്യുന്നത്. ഇനി അഷറഫൊക്കെ പറഞ്ഞ വേറൊരു കാര്യം, അവസാനത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാം. മതവികാരങ്ങളെ വ്രണപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ പേരുകൾ മാറ്റപ്പെടുത്തി മാതൃക കാട്ടേണ്ടത് ഒരു കലാകാരന്റെ കടമയാണെന്നാണ്. അപ്പൊ നമ്മളൊക്കെ ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയെ കാണുമ്പോഴും അല്ലെങ്കിൽ മോഹൻലാലിനെ കാണുമ്പോഴും ഇനി പുതിയ ന്യൂ ജനറേഷനിലെ ദുൽഖറോ അല്ലെങ്കിൽ ടൊവിനോയോ അല്ലെങ്കിൽ മറ്റ് പൃഥ്വിരാജിനെയോ ഒക്കെ കാണുമ്പോൾ അവർ മത നേതാക്കൾ എന്നല്ല നമ്മൾ കാണുന്നത്, മറിച്ച് അവിടെ ഒരു മതമില്ല, വലിയൊരു സാഹോദര്യത്തിന്റെ ഒരു ഭാഗമാണ് കല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു കലാകാരന്റെ ഏറ്റവും വലിയൊരു കടമയാണ് ആ മതവികാരങ്ങൾ വ്രണപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിനെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത്. അല്ലാതെ എല്ലാവരെയും തോക്കെടുത്തുകൊണ്ടും ഗണ്ണെടുത്തുകൊണ്ടും വെടിവെക്കാനും പള്ളികളും ദേവാലയങ്ങളും മോസ്കുകളൊക്കെ തല്ലി തകർക്കാനല്ല ഈ സിനിമ കണ്ടിട്ട് ചെയ്യേണ്ടത്. എൻ്റെ പൊന്നു നാദിർഷ.
താങ്കളോട് ഞങ്ങൾക്കൊരു വിരോധവും ഇല്ല. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഒരു വിരോധവും ഇല്ല. താങ്കൾ ഒന്നെങ്കിൽ ഈ പേര് ഫേമസ് ആക്കാനായിരിക്കാം, അതിലൂടെ ഈ സിനിമയെ വിറ്റ് കാശാക്കാനായിരിക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും നിഗൂഢ ശക്തികള്, ഒരുപാട് ശക്തികളുണ്ടല്ലോ ഇപ്പം, അതങ്ങ് ഞാൻ പറയുന്നില്ല, ഏത് രാജ്യം എന്തെന്ന് ഞാൻ പറയുന്നില്ല. ഈ ഇന്ത്യയെ തകർക്കാനും അല്ലെങ്കിൽ നമ്മുടെ നാടിനെ തകർക്കാനും ഒക്കെ ഒരുപാട് അതിലൊരു ചെറിയൊരു ഭാഗമാണ് പണ്ട് നമ്മുടെ ജോസഫ് മാഷിന്റെ അവിടെ കിടക്കട്ടെ. അപ്പൊ എന്നാലും നമ്മുടെ കൊച്ചു കേരളത്തിലെ ഈ വക കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്, വളരെ സാഹോദര്യം. അപ്പൊ ഒരു നിങ്ങൾ അല്ലെങ്കിൽ താങ്കൾ ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് താങ്കൾ തന്നെ ചെയ്യണം, ഇതൊക്കെ ഒന്ന് മാറ്റണം. തൊട്ട് മുന്നിലത്തെ പാരഗ്രാഫില് പറയുന്നുണ്ട്, ആള് പറയുന്നുണ്ട്, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ സാഹോദര്യം നമ്മുടെ സുന്ദരമായ ജീവിതചര്യയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന പേരിൽ ഒരു മതത്തിനെയും പരിഹസിക്കാൻ പാടില്ല. എന്ന് പറഞ്ഞ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ നമ്മളാണ് ഇവിടെ ഉള്ളത് ഏറ്റവും കൂടുതൽ. ഈ തമ്മിലുള്ള ആ ഒരു ബന്ധം എന്ന് പറഞ്ഞ സാഹോദര്യം, അത് നമ്മുടെ സുന്ദരമായ ജീവിതചര്യയാണെന്ന് പറഞ്ഞത്. നോക്കിക്കേ, നമ്മൾക്ക് സ്കൂളൊക്കെ പഠിക്കുമ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്നും ഞാൻ മുസ്ലിം സഹോദരനെ ഞാൻ അഭിമാനിക്കുന്ന വ്യക്തിയാണ്. എല്ലാവരും ഞാൻ കൊറോണ പിടിച്ച് കിടക്കുന്ന സമയത്ത്, എൻ്റെ കുടുംബം കിടക്കുന്ന സമയത്ത് എന്നെ സഹായിക്കാൻ മുസ്ലിം കുടുംബം തന്നെയാണ് കടന്നു വന്നത്. ഒരു കുടുംബം എൻ്റെ വീടിന് മുന്നിലുള്ള കുടുംബം തന്നെ കടന്നു വന്നത്. ഒരു ദിവസമല്ല, ഒരു പത്ത് പതിനഞ്ച് ദിവസവും എൻ്റെ എനിക്ക് വേണ്ട അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് വേണ്ട ആഹാരങ്ങളും വെള്ളവും ഒക്കെ ചൂടാക്കി, അല്ലെങ്കിൽ പാലോ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ ബ്രെഡോ ഒക്കെ കൊണ്ടുവന്ന് ആ ഒരു സഹോദര്യമുണ്ട്. അവിടെ മതങ്ങൾ നോക്കിയിട്ടല്ല, അവിടെ അത് അന്നും ഇന്നും വളരെ മനോഹരമായി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഒരു ബന്ധത്തെയാണ് ഇങ്ങനെയുള്ള കലയുടെ പേരില് വിഭജിക്കുന്നത്. അതാണ് അഷറഫൊക്കെ പറഞ്ഞത്. അതിനുശേഷം പറഞ്ഞ വാക്കാണ്, എല്ലാ മതസ്ഥർക്കും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങൾ ശുദ്ധമായ ജീവ വായു പോലെയാണ്. ശരിയല്ലേ? ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഒരു പൈതൃകങ്ങള്, ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനികളുടെ പൈതൃകങ്ങള്, നിങ്ങൾക്ക് നിങ്ങളുടേതായ പൈതൃകങ്ങള്, ഹൈന്ദവന് ഹൈന്ദവരായ പൈതൃകങ്ങള്, വിശ്വാസങ്ങള്, അത് ജീവവായു പോലെയല്ലേ? അതിനെ പിടിച്ച് എന്തിനാ പോയി തോണ്ടുന്നേ? അതിനെ പിടിച്ച് എന്തിനാ ഇങ്ങനെ വ്രണപ്പെടുത്തണേ? അതുകൊണ്ട് കത്തി കൊണ്ടൊരു കുത്തണേ. അതിനുശേഷം അവരുടെ സന്തോഷവും സംതൃപ്തിയും ആ വിശ്വാസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഈ കൂട്ടായ്മ ഇതും കൂടി ഒരുമിച്ച് ബന്ധപ്പെട്ടിരിക്കുക എന്ന് പറയുന്നത്, ഇതിനെന്തിനാ തകർക്കണ പ്രിയ നാദിർഷ? അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ്, നിങ്ങൾ ആരായിക്കോട്ടെ, ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം ആയിക്കോട്ടെ, നിങ്ങൾക്ക് ചിലപ്പം കുറച്ച് പൈസ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. ക്രിസ്തുവിനെ വീണ്ടും കുരിശിൽ തറയ്ക്കുമ്പോൾ വീണ്ടും ചിലപ്പോൾ നമുക്ക് കുറച്ച് കാശ് കിട്ടുമായിരിക്കും, നല്ലതാ. പക്ഷെ അതിലൂടെ ഒരുപാട് വ്യക്തികൾ വേദനിക്കുകയാണ് ചെയ്യുന്നത്.
അഷർഫക്ക, നിങ്ങളെ പോലുള്ള ആൾക്കാർ കലാരംഗത്ത് കടന്നു വരുമ്പോഴാണ് ശരിക്കും ഞങ്ങൾ അഭിമാനിക്കുന്നു കേട്ടോ. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ അന്ന് നാദിർഷ ജനിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ജനിക്കാം ജനിക്കാതിരിക്കാം. ഈ കാലഘട്ടം മുതൽ ഇന്ന് വരെ ഇത്രയും ശക്തമായി പ്രവർത്തിച്ച നിങ്ങളുടെ വായെന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ കടന്നു വന്ന അഷറഫയ്ക്ക് ആയിരം ആയിരം അഭിനന്ദനങ്ങൾ തറയാണ്. ഇങ്ങനെ മനസ്സിലാക്കിക്കൊണ്ട് പ്രിയപ്പെട്ട അമ്മ എന്ന സംഘടന, ഈ സംഘടന ഇനിയെങ്കിലും ഈ വക കാര്യങ്ങൾ, ഇനിയിപ്പം നാദിർഷയുടെ സിനിമയോ അല്ലെങ്കിൽ ദിലീപിന്റെ സിനിമയോ ഒന്നല്ല, ഇങ്ങനെയുള്ള സിനിമകളൊക്കെ വരുമ്പോൾ മറ്റ് മതങ്ങളെ വികാരപ്പെടുത്താനും മറ്റ് മതങ്ങളെ അവിടെ ചിഹ്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇല്ലേ, ഇപ്പൊ സിനിമകളൊക്കെ വില്ലന്മാര് നമുക്കെല്ലാവർക്കും അറിയാം, ഇങ്ങനെ കുരിശൊക്കെ ഇട്ട് ഇല്ലേ, അവരെ പ്രേമിക്കാനും കെട്ടിപ്പടുത്താനും എന്തോ ഭാഗ്യത്തിന് ഇപ്പൊ ബലാത്സംഗമില്ല, ഇല്ലെങ്കിൽ അതുകൊണ്ട് ഈ കുരിശും പിടിച്ചുള്ള വില്ലന്മാരും വരവുകളും അല്ലെങ്കിൽ മയക്കമരുന്നിന് ഉപയോഗിക്കുന്നു ഒക്കെ ഇട്ട് ഇങ്ങനെ നമ്മൾ അങ്ങനെ ആനന്ദിക്കുക. പാവം കുരിശിൽ കിടക്കുന്ന യേശു ക്രിസ്തു ആണല്ലോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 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 പോകുന്ന കഥകള്, ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട്, ഒന്ന് തിരുത്തിക്കൊണ്ട്, ഒന്ന് നമ്മുടെ ഈ സമൂഹത്തിന്റെ ഒത്തൊരുമ നഷ്ടപ്പെടുത്താതിരിക്കാൻ ഒന്ന് ശ്രമിക്കുക. സിനിമാ കലാകാരന്മാരെ, സിനിമ എടുക്കുന്നവരെ, പ്രൊഡ്യൂസേഴ്സ്, ഇത്രയുള്ള എനിക്കൊന്ന് പറയാം. Thank you.